ചിറ്റൂർ തത്തമംഗലം നഗരസഭാ പരിധിയിൽ സൗജന്യ ജനറൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭ പത്തൊൻപത്, ഇരുപത്തിയൊന്ന് എന്നീ വാർഡുകളും നാട്ടുകൽ അത്താണി ഹോസ്പിറ്റലും സംയുക്തമായാണ് സൗജന്യ ജനറൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചിറ്റൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് നടന്നത്. പകർച്ചവ്യാധികൾ, ചുമ, ശ്വാസമുട്ടൽ, അലർജി, രക്തസമ്മർദ്ദം എന്നീ രോഗങ്ങൾക്കുള്ള ചികിത്സയും മരുന്ന് വിതരണവുമാണ് ക്യാമ്പിൽ നടന്നത്. പ്രമേഹ രോഗ നിർണയത്തിന് പ്രത്യേക സംവിധാനവുമുണ്ടായിരുന്നു. ഡോക്ടർ ശ്രീലക്ഷ്മിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പിൽ ചികിത്സ ഉറപ്പാക്കിയത്. വാർഡ് കൗൺസിലർമാരായ എം ശിവകുമാർ, എം മുകേഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഈ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ, പകർച്ചവ്യാധികൾ, അതുപോലെ അലർജി, ആ, ഡയബറ്റിസ്, ഷുഗർ, അതുപോലെ പ്രഷർ, ഇത്തരം രോഗങ്ങളുടെ ചികിത്സയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരം രോഗങ്ങളുള്ള ആളുകളുടെ പരിശോധന നടത്തും, അവർക്ക് ആവശ്യമുള്ള മരുന്നുകൾ സൗജന്യമായിട്ട് നൽകുകയും ചെയ്യുന്നു. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പ്രയോജനപ്പെടണമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മളിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഈ രണ്ട് വാർഡുകളുടെയും നേതൃത്വത്തിൽ നേരത്തെ ഇവിടെ സൗജന്യ ആ, നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു കഴിഞ്ഞ വർഷം. ഈ വർഷം അത് ജനറൽ മെഡിക്കൽ ക്യാമ്പായിട്ട് നടത്താനാണ് ഞങ്ങളുടെ ഉദ്ദേശം. പ്രത്യേകിച്ചും മഴക്കാലമൊക്കെ വരുന്നൊരു സന്ദർഭത്തിൽ ആ, ഈ ക്യാമ്പിന് വളരെയധികം പ്രസക്തിയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
U T V news, Palakkad.